ഹായ്, ഹലോ, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, പോസിറ്റീവ് ആയിരിക്കുന്നു, സെൽഫ് ലവ് ചെയ്യുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, പേഴ്സൻ്റെ ഫാമിലിയിൽ എന്താണ്, പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. Okay, please guide me Mother Universe, help ചെയ്യണം. എൻ്റെ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്, അവരുടെ ഫാമിലിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. എൻ്റെ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ഫാമിലിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്നതിൽ അവരുടെ പേഴ്സൻ്റെ ലൈഫിൽ, അവരുടെ ഫാമിലിയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me. ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ള റീഡിംഗ് തന്നാൽ ഞാൻ നന്ദി പറയുന്നു. Thank you, thank you, thank you, thank you. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ്, അവരുടെ കുടുംബത്തിൽ എന്താണ്, അവരുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്ന വ്യക്തിയുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. ഈ വീഡിയോ കാണുന്ന വ്യക്തികളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നത്. Please guide me Mother Universe, please guide me, please guide me Mother Universe, please guide me. Queen of Wands ആണ് വന്നിരിക്കുന്നത്. Queen of Pentacle, the Devil, Three of Cup, Page of Wand, the Emperor, Page of Pentacle. Okay, ഇവിടെ വന്നിരിക്കുന്ന numbers 15, 3, 4, 35, 61, 33. Okay, ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ആരുടെയെങ്കിലും ഏജോ അല്ലെങ്കിൽ ആ നമ്പർ നിങ്ങൾക്ക് എന്തെങ്കിലും വിധം റെസൊണേറ്റ് ആകുന്നതെന്ന് നോക്കുക. നിങ്ങളുടെ പേഴ്സൻ്റെ ബർത്ത് ഡേറ്റ് അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻ ബ്രേക്കപ്പ് ആയ ദിവസം, അങ്ങനെ എന്തെങ്കിലും ആ മാസമോ. ഓക്കെ, 6 ഉണ്ട്, 3 ഉണ്ട്, 4 ഉണ്ട്. ഓക്കെ, നാലാം മാസം, ആറാം മാസം, മൂന്നാം മാസം. ഓക്കെ, നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നതെന്ന് നോക്കുക. Earth sign, water sign, fire sign, okay, air sign. Okay, നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഇപ്പോൾ ഒരു സ്റ്റേബിളായിട്ടുള്ളൊരു സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ, ഓക്കെ, സാമ്പത്തിക ഭദ്രതയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ വന്നിരിക്കുന്നു. ഓക്കെ, അവരൊരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണെങ്കിലും ശരി തന്നെ അവർ അവരുടേതായ കുറച്ച് സാമ്പത്തിക ഭദ്രത അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വഴിയിൽ കൂടി കുറച്ച് സാമ്പത്തികം അവരുടെ ലൈഫിലേക്ക് വന്നതായിട്ട് കാണുന്നു. അവരുടെ ലൈഫ് ഇപ്പോൾ ഹാപ്പിയാണ്. 10 ഓഫ് കപ്പിൻ്റേതായിട്ടുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ ആരോടൊപ്പമാണോ അവരോടൊപ്പം ഹാപ്പി ആയിട്ട് തന്നെ ഇമോഷണൽ പരമായിട്ട് എല്ലാ രീതിയിലും അവർ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇത് ആരുടെ എനർജിയാണെന്ന് അറിയത്തില്ല. ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പം പല ആൾക്കാരാണ് കാണുന്നത്. അപ്പം ഈ ഒരു റീഡിങ് കണ്ടിട്ട് നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വിലയിരുത്തരുത്. നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുത്തിട്ട് വേണം വിലയിരുത്താൻ. കഴിഞ്ഞ റീഡിങ്ങിൽ ഞാൻ പൈൽ റീഡിങ് ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് കമൻസ് കണ്ടു, നിങ്ങളുടെ പേഴ്സണെ നിങ്ങൾ വിലയിരുത്തുന്നതായിട്ട്. പക്ഷേ ജനറൽ റീഡിങ് നോക്കിയിട്ട് ഒരിക്കലും നിങ്ങൾ വിലയിരുത്തരുത്. നിങ്ങൾ ഒരു സ്പെഷ്യലായിട്ട് തന്നെ നിങ്ങൾ റീഡിങ് നോക്കണം. നോക്കിയതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വിലയിരുത്താൻ പാടുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് കാണുന്നതാണ്. അപ്പം ഫാമിലിയുമായിട്ട് എക്സാമ്പിൾ പറയാം, ചില വ്യക്തികൾ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം ഈ വീഡിയോ കാണുന്ന അവരുടെ എനർജി ആയിരിക്കും എടുക്കുന്നത്. അപ്പം ആ എനർജി ആയിരിക്കും ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. കാരണം അവരവരുടെ ഫാമിലിയുമൊത്ത് ഇപ്പോൾ ഹാപ്പിയാണ്. അപ്പം വിവാഹം കഴിച്ചിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ് ഇത് കാണുന്നതെങ്കിലോ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാത്ത ലവേഴ്സാണ് ഇത് കാണുന്നതെങ്കിലോ, അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇതിൻ്റെ അകത്ത് വരും. അപ്പോൾ ഒരിക്കലും നിങ്ങളുടേതല്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ റെസനേറ്റ് ആക്കി എടുക്കാൻ നോക്കരുത്. ഈ എനർജി, ഈ ഫസ്റ്റ് എനർജി നിങ്ങൾക്കുള്ളതല്ല, ഇനി അങ്ങോട്ടുള്ള എനർജി നിങ്ങൾക്ക് വരുന്നോ എന്ന് നോക്കുക. ഓക്കെ എന്ന് ചിന്തിക്കുക. ഇപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയോടൊപ്പമാണോ ആ വ്യക്തിയോടൊപ്പം, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോടൊപ്പമാണോ ആ വ്യക്തിയോടൊപ്പം ഇപ്പം 10 ഓഫ് കപ്പിൻ്റെ എനർജി കൂടിയാണ് പോകുന്നത്. സാമ്പത്തികമായിട്ട് അവർക്ക് നല്ല രീതിയിൽ ഗ്രോത്ത് ഉണ്ട്. അവരുടെ ലൈഫ് ഇപ്പോൾ സ്റ്റേബിളായിട്ടാണ് പോകുന്നത്. ഈ ഒരു സമയം അവർക്ക് വീൽ ഓഫ് ഫോർച്യൂൺ അനുകൂലമായിട്ടാണ് അവർക്ക് നിൽക്കുന്നത്. സമയം അവർക്ക് അനുകൂലമാണ്. Okay, thank you universe, thank you, thank you, thank you universe. Please guide me mother universe, please guide me. നമുക്ക് നോക്കാം the devil വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന്. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ ലൈഫിൽ എന്തുകൊണ്ടാണ് ഡെവിൾ വന്നിരിക്കുന്നത്? Please guide me mother universe, please guide me, please guide me mother universe, please guide me. Pentacle തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ കൂടെ ഉള്ള വ്യക്തി. ഓക്കെ, അവർ സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തിയാണ്. അവരിലേക്ക് മാത്രമാണ് ഓരോ കാര്യങ്ങൾ നോക്കുന്നത്. അതൊന്നും നിങ്ങളുടെ പേഴ്സൺ അറിയത്തില്ല. അവർ പൈസയ്ക്ക് വേണ്ടി എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സണുമായിട്ടൊരു റിലേഷൻ വെച്ചിരിക്കുകയാണ്. അത് ശാരീരികമായിട്ടാണെങ്കിലും ശരി, എങ്ങനെയാണെങ്കിലും ശരി തന്നെ ഒരു സാമ്പത്തിക നീഡ്സിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു റിലേഷൻ കൊണ്ടുപോകുന്നത്. ഓക്കെ, എന്തായിരുന്നാലും നിങ്ങളുടെ പേഴ്സൺ അവരുടെ കൺട്രോളിലാണ്. ഓക്കെ, ഒരുപാട് അഡിക്ഷനാണ് അവരോട് തോന്നുന്നത് അവരുടെ. ഓക്കെ, ഇപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സണ് സ്വന്തം മാനസിക ചിന്തയിൽ കൂടിയല്ല കടന്നു പോകുന്നത്, മറ്റൊരു വ്യക്തിയുടെ കൺട്രോളിങ്ങിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണ് ഇപ്പം സ്വന്തമായിട്ടൊരു തീരുമാനമോ കാര്യങ്ങളോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. മറ്റൊരാൾ ആജ്ഞാപിക്കുന്നു, അതനുസരിക്കുന്നു എന്നുള്ള രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ പോകുന്നത്. ഓക്കെ, ഡെവിൾ എന്ന് പറയുമ്പോഴത്തേക്ക് സാറ്റേൺ ആണ്, ശനിയുടെ സമയമാണ്. ഇപ്പോൾ എന്തായിരുന്നാലും ആ ഒരു ശനിയുടെ ദശയിൽ കൂടിയാണ് നടന്ന് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൻ്റെ റൂട്ട് ചക്ര ഇപ്പം നല്ല രീതിയിൽ വീക്കായിരിക്കുന്നതാണ്. കാരണം ഡെവിൾ എന്ന് പറയുമ്പോഴത്തേക്ക് റൂട്ട് ചക്രയാണ് അതിൻ്റെ ചക്ര വരുന്നത്. ഇവിടുത്തെ ഡെവിൾ എന്തായിരുന്നാലും അവരുടെ ഫാമിലിയിലുള്ള വ്യക്തിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി ആയിരിക്കാം. ആര് തന്നെ ആയിരുന്നാലും അവരെ കൺട്രോൾ ചെയ്യുന്നത് മാനിപ്പുലേറ്റ് ചെയ്തിട്ടാണ്. ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷനാണ് നിങ്ങളുടെ പേഴ്സൺ കടന്നു പോകുന്നതെന്ന് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്തും മനസ്സിലാവുന്നില്ല. കാരണം അവർ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻ അങ്ങ് അഗ്രസീവായ മൂഡിലെത്തിയതിന് ശേഷം മാത്രമേ നിങ്ങളുടെ പേഴ്സൺ അത് തിരിച്ചറിയാൻ കഴിയുള്ളൂ ഇത് ടോക്സിക് ആയിട്ടുള്ള റിലേഷനാണെന്ന്. ആ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൺ ഒന്നും വയ്യാത്ത അവസ്ഥയിലേക്ക് വരും. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സൺ അത് മനസ്സിലാക്കുന്നില്ല. ഓക്കെ, എന്തായാലും കൂടെ നിൽക്കുന്ന വ്യക്തി, അത് ഫാമിലി ആയാലും ശരി, അല്ല തേർഡ് പാർട്ടി ആണെങ്കിലും ശരി, മറ്റ് ലവ് തേർഡ് പാർട്ടി ആണെങ്കിലും ശരി, ഇപ്പോൾ അവർക്ക് വേണ്ടുന്ന, നിങ്ങളുടെ പേഴ്സണ് വേണ്ടുന്നതായ സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ അവരാവശ്യപ്പെടുന്നതായിട്ടുള്ള എന്ത് നീഡ്സ് ആണെങ്കിലും അത് കൊടുത്തോണ്ടിരിക്കുകയാണ്. കൊടുക്കുന്നത് പെൻറ്റിക്കിളിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് കൊടുക്കുന്നത്. കൂടെയുള്ള വ്യക്തിക്ക് സെൽഫ് ലവ് മാത്രമേ ഉള്ളൂ. അവർക്ക് അവരുടേതായ കാര്യങ്ങൾക്ക് മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. ഒരിക്കലും നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് അവർ പേഴ്സണൊരു ആവശ്യം വരുന്ന സമയത്ത് അവർ കിട്ടില്ല. ഓക്കെ, അടുത്തത് ത്രീ ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് അവിടെ ത്രീ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me. Ten of സോഡാണ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൻ്റെ സുഹൃത്ത് വലയത്തിലോ മറ്റോ ഉള്ള വ്യക്തികൾ ആരോ നിങ്ങളുടെ പേഴ്സണെ നല്ല രീതിയിൽ ചതിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഫാമിലിയിലുള്ളവർ തന്നെ ആയിരിക്കാം, കുടുംബത്തിലുള്ള ആരെങ്കിലും ആയിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നല്ല രീതിയിൽ പെയിൻഫുൾ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഒരുപാട് മാനസിക വേദനയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ചിലപ്പോൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടായിരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തെങ്കിലും അവരിൽ നിന്ന് മാറ്റിക്കാണും. അവരുടെ സന്തോഷം എന്ന് പറയുന്നത് തേർഡ് പാർട്ടി അല്ല, നിങ്ങളുമായിട്ടുള്ള ഒരു സന്തോഷത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഒരു സെലിബ്രേഷൻ, നിങ്ങളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ചിലപ്പം അവരുടെ ഫാമിലി പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ ഇനി വെച്ച് കൊണ്ട് പോകരുത് എന്ന് പറഞ്ഞ് വിലക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് കപ്പിനെ ക്ലാരിഫൈ ചെയ്ത് ടെൻ ഓഫ് സോഡ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുമായിട്ടുള്ള റിലേഷൻ അവർക്ക് ഒരുപാട് സന്തോഷം നൽകിയിരുന്നുണ്ടെങ്കിൽ ആ സന്തോഷത്തെ അവസാനിപ്പിച്ചുകൊണ്ട് അവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ അവർക്ക് വാണിങ്ങും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ ഡെവിളും കൂടി വന്നിരിക്കുന്ന സ്ഥിതിക്ക് അവരെ നിയന്ത്രിക്കുകയാണ്, അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അവർക്ക് മാനസികമായിട്ടുള്ള ബ്ലാക്ക് മെയിലും കാര്യങ്ങളും വരികയാണ്. നിങ്ങളെ കാണുകയോ എടുക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻ സ്റ്റാർട്ട് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ അതുമാതിരിയുള്ള എന്തെങ്കിലും ഒരു വാണിങ് തീർച്ചയായിട്ടും ഡെവിളിൻ്റെ ഭാഗത്ത് നിന്നും അവരുടെ ഫാമിലിയിൽ നിന്ന് തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ടെൻ ഓഫ് സോഡിൻ്റെ എനർജിയിൽ കൂടി കടന്നു പോകുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൻഡ് നോക്കാം. Please guide me Mother Universe. ഇപ്പം നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും അവരുടെ ഗ്രോത്തിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അവരുടെ ലൈഫിൽ എന്താണ് അടുത്തത് മുന്നോട്ട് നോക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർ ചിന്തിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പ്ലാനിങ് ഒക്കെ നടത്തുകയാണ്. ജീവിതത്തിൽ ഇപ്പം നിങ്ങളുമായിട്ടുള്ള സ്ട്രഗിളും കാര്യങ്ങളെല്ലാം അവർ സൈഡിലോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇപ്പോൾ അവർ ഒരു കാര്യങ്ങളും ചിന്തിക്കുന്നില്ല. അവരിപ്പോൾ അവരുടെ ഗ്രോത്തിനെ കുറിച്ചും അവരുടെ ഫാമിലി സെറ്റിലാക്കുന്നതിനെക്കുറിച്ചുമൊക്കെ അവർ ഈ ഒരു സമയം ചിന്തിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഫാമിലി കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു സമയം അവരുടെ ഫാമിലി സെറ്റിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് അവർ ഈ ഒരു സമയത്ത് ചിന്തിക്കുന്നത്. ഓക്കെ, ഫാമിലി കാർഡ് തന്നെയാണ് ഈ ഒരു സമയത്ത് വന്നിരിക്കുന്നത്. ഇപ്പം നിങ്ങളെക്കുറിച്ച് അവർ വിചാരിക്കുന്നില്ല. ഇത് ആർക്ക് റെസനേറ്റ് ആയി വരുന്നു എന്നറിയത്തില്ല. റെസനേറ്റ് ആവുന്നവർ മാത്രം ഇത് എടുക്കുക, ഇല്ലാത്തവർ ഇഗ്നോർ ചെയ്യുക കേട്ടോ.
ഇപ്പം എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഫാമിലിക്കാണ് വാല്യൂ കൊടുക്കുന്നത്. അവരുടെ ഗ്രോത്തിന് വേണ്ടി, ഫാമിലിയുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു സമയം നിൽക്കുന്നത്. അവരെന്തായിരുന്നാലും ഹാപ്പിയാണ് ഫാമിലിയോടൊപ്പം. കാരണം ഇവിടെ ടെൻ ഓഫ് പെൻറ്റിക്കിൾ വരുന്നതോടൊപ്പം തന്നെ അവർ നിങ്ങളുടെ ഈ ഒരു ഡ്രസ്സ് തന്നെ പറയുന്നത് ഒരു ഫാൻറ്റസി ലോകത്ത് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ. ഓക്കെ, നിങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അവർ സൈഡിൽ ഉപേക്ഷിച്ചിരിക്കുകയാണ്. സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവർ അങ്ങോട്ടേക്ക് നോക്കുന്നതേ ഇല്ല. തീർച്ചയായിട്ടും അവർക്ക് അവരുടെ ഗ്രോത്തിലോട്ട് മാത്രമാണ് ഇപ്പം ശ്രദ്ധിക്കുന്നത്. ചില വ്യക്തികൾ എന്തായിരുന്നാലും നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് ഒരുപാട് എനർജി കയറി വരുന്നത് കൊണ്ട് ചില വ്യക്തികൾ നിങ്ങളെ ഉപേക്ഷിക്കാൻ പറഞ്ഞതിൽ ചിലപ്പം തേർഡ് പാർട്ടി ആയിരിക്കും നിങ്ങളെ ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞ് നിങ്ങളുമായിട്ടുള്ള കോൺടാക്റ്റ് സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത്, നിങ്ങളുമായിട്ട് ഇനി ഒരു സന്തോഷമോ ഒരു വിളിയോ കളിയോ സന്തോഷമോ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് പറഞ്ഞത് കൊണ്ട്, സെലിബ്രേഷൻ ഒന്നും പാടില്ല എന്ന് പറഞ്ഞത് കൊണ്ട് നല്ല പെയിൻ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നവരുമുണ്ട്. മറ്റുള്ളവർ നിങ്ങളെ പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്തുകൊണ്ട് ഫാമിലിയിലേക്ക് മാത്രമാണ് ഇപ്പം ഫോക്കസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് റെസനേറ്റ് ആവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. Please guide me Mother Universe, please guide me. ഇത് നിങ്ങളെനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഒരു ഓവറോൾ എനർജി എനിക്ക് തോന്നുന്നത് നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടുപോയ വ്യക്തിയാണ്. ഓക്കെ, പൂർണ്ണമായും വിട്ടുപോയി നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്ത പേഴ്സൺ ഉള്ളവരുടെ റീഡിംഗ് ആണെന്ന് തോന്നുന്നു. കാരണം ഓവറോൾ എനർജി അത് തന്നെയാണ് കാണിക്കുന്നത്. കാരണം ഇവിടെ ഫാമിലി കാർഡ് രണ്ടെണ്ണമാണ് വന്നിരിക്കുന്നത്. ടെൻ ഓഫ് കപ്പും വന്നിട്ടുണ്ട്, ടെൻ ഓഫ് പെൻറ്റിക്കിളും വന്നിട്ടുണ്ട്. ഇത് ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നതായിട്ടുള്ള പേഴ്സണാണ്. നിങ്ങൾക്ക് യാതൊരു പ്രാധാന്യവും തരുന്നില്ല. ഓക്കെ, ഇത് ഫാമിലിക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് പ്രാധാന്യം കൊടുക്കുന്നില്ല, അവർ അഡിഷനായി നിൽക്കുകയാണ്. ഇവിടെ കൂടുതലും എനർജി വന്നിരിക്കുന്നത് ഫാമിലിയാണ്, ഫാമിലിക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. ഓക്കെ, തേർഡ് പാർട്ടി അവർ third party love third party ഉള്ള വ്യക്തിയാണെങ്കിൽ, ഇത് ഫാമിലി അല്ല, ലവ് തേർഡ് പാർട്ടി ഉള്ളവരാണെങ്കിൽ അവർ ശാരീരികമായിട്ടുള്ള മറ്റു കാര്യങ്ങളും നീഡ്സും കൊടുത്ത് അവരെ ഒരു ഇലൂഷനിൽ നിർത്തിയിരിക്കുകയാണ്. Okay, please guide me Mother Universe, please guide me. അത് ചില സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളുടെ പേഴ്സണെ അങ്ങനെ നിർത്തിയിരിക്കുന്നത്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഫോർ ഓഫ് the emperor വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me, please guide me Mother Universe. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഫാമിലിയോടൊപ്പമാണ് ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നത്. ടെൻ ഓഫ് പെൻറ്റിക്കിൾ വന്ന് 10 എന്ന് പറയുമ്പോഴത്തേക്ക് 1 ആണ്. കപ്പ് ടെൻ ഓഫ് കപ്പ് വന്നു, അതും 1 ആണ്. തീർച്ചയായിട്ടും ഫാമിലിയോടൊപ്പം ന്യൂ ബിഗിനിങ്, ഇതുവരെ എന്തെങ്കിലും നിങ്ങളുമായിട്ടുള്ള റിലേഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം അവസാനിപ്പിച്ചിട്ട് ഫാമിലിയോടൊപ്പം ഇനി സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നു ഈ ഒരു സമയത്ത്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് the emperor വന്നിരിക്കുന്നത്? Please guide me Mother Universe, please guide me. ഇത് ചിലപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് പെയിൻ ആകുമെങ്കിലും ഇത് സത്യമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ ഏതെങ്കിലും ഒരു അതോറിറ്ററി ലീഡർഷിപ്പുള്ള വ്യക്തികളായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ടീച്ചറായിരിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയായിരിക്കാം, പ്രിൻസിപ്പളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കും, നിങ്ങളുടെ പേഴ്സണിന് കീഴിൽ കുറച്ച് ആൾക്കാർ ജോലി ചെയ്യുന്നവരുണ്ടായിരിക്കാം. ഓക്കെ, ഒന്നോ അതിലധികമോ ആൾക്കാർ നിങ്ങളുടെ പേഴ്സൻ്റെ ഉപദേശം അനുസരിച്ച് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടായിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് ഒരു വിജയമാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും ഒരു സക്സസ് വന്നിട്ടുണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. ഓക്കെ, അതൊന്നും പക്ഷേ നിങ്ങളുടെ പേഴ്സൺ പ്രകടമാക്കുന്നില്ല. നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ ഒരു ഫാദർ ഫിഗർ തീർച്ചയായിട്ടും ഉണ്ട്. ആ ഒരു ഫാദർ ഫിഗർ നിങ്ങളുടെ പേഴ്സണെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സിക്സ് ഓഫ് വാണ്ടാണ്. അവർ നിർബന്ധിക്കുന്നുണ്ട്. വിവാഹം കഴിക്കാത്തവരാണ് നിങ്ങളുടെ പേഴ്സണെങ്കിൽ അവർ നിർബന്ധിക്കുന്നുണ്ട്, ഒരു വിവാഹത്തിന് വേണ്ടിയൊക്കെ നിർബന്ധിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സണെ നിർബന്ധിക്കുന്നുണ്ട്. അപ്പം ഒരു ഫാദറിൻ്റെ കർക്കശമായിട്ടുള്ള നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പേഴ്സൺ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുകയാണ്. ഓക്കെ, ഇത് എത്ര പേർക്ക് റെസനേറ്റ് ആകുന്നു എന്നറിയത്തില്ല. എനിക്ക് തോന്നുന്നത് ഇത് വിവാഹം കഴിക്കാത്ത വ്യക്തികൾക്കുള്ള റീഡായിരിക്കും. ഈ ഒരു സമയത്ത് ഈ ഒരു എനർജി വന്നിരിക്കുന്നത് അതാണ്. ഫാദറിൻ്റെ ഒരു ഫാദർ ഫിഗറാണ്, ഒത്തിരി പ്രായമുള്ള വ്യക്തിയാണ്. ആ വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം മറ്റൊരു വ്യക്തിയെ ചൂസ് ചെയ്യുക അല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കുക എന്നുള്ള ഒരു നിർദ്ദേശം ലഭിക്കുകയും ആ ഒരു സക്സസ്സിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു ലക്ഷ്യത്തിലേക്ക് നിങ്ങളുടെ പേഴ്സൺ പോകാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ അറിവിൽ നിങ്ങളുടെ പേഴ്സൺ ആരെങ്കിലും വിവാഹത്തിനോ മറ്റെന്തെങ്കിലും കാര്യത്തിന് തയ്യാറെടുക്കുന്നുവെങ്കിൽ അതൊന്ന് അറിയിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിജയങ്ങൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, ഓക്കെ, ഇത് കൂടുതൽ എനർജി വരുന്നത് ഒരു വിവാഹത്തിന് തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, ഇത് ചില വ്യക്തികൾക്ക് മാത്രമേ ഇത് റെസനേറ്റ് ആകുകയുള്ളൂ. ഓക്കെ, അടുത്തത് പേജ് ഓഫ് പെൻറ്റിക്കിൾ നോക്കാം. Please guide me Mother Universe, please guide me. Page of Pentacle. എന്തുകൊണ്ടാണ് പേജ് ഓഫ് പെൻറ്റിക്കിൾ ഇവിടെ വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ തീർച്ചയായിട്ടും എന്തോ ഒരു കാര്യത്തിന് വേണ്ടി തയ്യാറെടുക്കുക തന്നെയാണ്. പക്ഷേ അതിന് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട്. അത് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് അതിനെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുകയാണ്, അതിനെക്കുറിച്ച് വീക്ഷിക്കുകയാണ്, അത് ലൈഫിൽ എങ്ങനെയായി തീരും എന്നുള്ള ദീർഘവീക്ഷണം ചെയ്യുകയാണ്. ഓക്കെ, അതിനെക്കുറിച്ച് മാനിഫെസ്റ്റ് ചെയ്യുകയാണ്, ദീർഘവീക്ഷണം ചെയ്യുകയാണ്. ഒരു സാമ്പത്തികപരമായിട്ടുള്ള എന്തോ ഒരു കാര്യത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ജോബിൽ പുതിയൊരു ജോബ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു കാര്യം ജീവിതത്തിൽ എടുത്തിരിക്കുകയാണ്. ഓക്കെ, നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഒരു ചിന്ത, ഒരു മാനിഫെസ്റ്റ് അവരുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. അവരെന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ ഒരു കാര്യം അവരുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു. ഓക്കെ, ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഫാമിലിയിൽ നടക്കുന്ന കാര്യങ്ങൾ. ഓക്കെ, അപ്പം നിങ്ങളെക്കുറിച്ച് ഒട്ടും ഓർക്കുന്നില്ലേ? അപ്പോൾ ഒന്ന് നോക്കാം. എന്തെങ്കിലും എന്തായാലും ഇത്രയും നാൾ നിങ്ങളുടെ കൂടെ നടന്ന് എടുത്ത് കുറേ ഓർമ്മകളൊക്കെ ബാക്കി കാണുമല്ലോ. നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഓർക്കുന്നോന്ന് നോക്കട്ടെ. Please guide me Mother Universe. നിങ്ങളുമായിട്ട് ചിലപ്പോൾ റിലേഷൻ ഉള്ളവരായിരിക്കും, വിവാഹം കഴിച്ചവരായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻ ഉണ്ടായിരിക്കാം. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഫാമിലിയോ മറ്റു ആൾക്കാരും വരുമ്പോഴത്തേക്ക് നിങ്ങളെക്കുറിച്ച് ഒട്ടും ഓർക്കുന്നില്ലേ? ചോദിക്കാം. Please guide me Mother Universe. എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഓർക്കുന്നുണ്ടോ? ഈ വീഡിയോ കാണുന്ന ഈ എനർജി വരുന്ന വ്യക്തി ഓർക്കുന്നുണ്ടോ? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിനെ ഓർക്കുന്നുണ്ടോ? Please guide me Mother Universe, please guide me. ഈ ഒരു സമയം എൻ്റെ വ്യൂവേഴ്സിനെ ഓർക്കുന്നുണ്ടോ?
നിങ്ങൾക്ക് നീതി ലഭിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ ഓർക്കുമ്പോഴത്തേക്ക് പെയിനാണ് അവർക്ക്. ഇവിടെയും ടെൻ ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. കറക്റ്റ് ഈ എനർജി തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങളെ മനഃപൂർവ്വമായിട്ട് നിങ്ങളെ കാണരുത്, എടുക്കരുത്, മിണ്ടരുത് എന്നുള്ള കർക്കശമായിട്ടുള്ള വാണിംഗ് തേർഡ് പാർട്ടിയിൽ നിന്ന് വരുന്നുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിങ്ങളെ അവർ ഓർക്കുന്നുണ്ട്. പക്ഷേ അത്രയേറെ പെയിനാണ് അവർക്ക് അനുഭവിക്കുന്നത്. അവരിതാ ഇത്രയും പെയിനിൽ കൂടി കടന്നു പോവുകയാണ്. നിങ്ങളെ ഓർക്കുന്ന സമയത്ത് പകൽ മുഴുവനും ചിലപ്പോൾ അവർ ഫാമിലിയോടൊപ്പം ഇങ്ങനെ സന്തോഷമായിരിക്കാം. ഓക്കെ, അവരുടെ വീട്ടുകാരോടൊപ്പം അവർ സന്തോഷിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ടെങ്കിലും നിങ്ങളെ അവർ ഓർക്കുന്നില്ല എന്നല്ല, നിങ്ങളെ അവർ ഓർക്കുമ്പോൾ അവർക്ക് നെഞ്ച് പൊട്ടുന്ന വേദനയുണ്ട്. അവർക്ക് അപമാനഭാരം നിങ്ങളോട് കാണിച്ചതിൽ ഇനി എങ്ങനെ നിങ്ങളുടെ ഫേസ് ചെയ്യും, നിങ്ങളെ എങ്ങനെ കാണും, ഒരിക്കലും നിങ്ങളെ കാണരുത് എന്ന് തന്നെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അത്രയോളം നിങ്ങളോട് അപമാനം ചെയ്തത് കൊണ്ട് നിങ്ങളെ ഏത് മുഖത്തിൽ വന്ന് കാണുമെന്നവർ ചിന്തിക്കുന്നുണ്ട്. പെയിനായിട്ടുള്ള സിറ്റുവേഷനാണ്, ഒരുപാട് ഡിപ്രഷനാണ്, ആൻസൈറ്റീസ് ആണ് ഉള്ളത്. അവർ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ അതൊന്നും അവർ ഈ തേർഡ് പാർട്ടിയുടെ മുമ്പിലോ ഫാമിലിയുടെ മുമ്പിലോ കാണിക്കുന്നില്ല. അവരുടെ മുഖത്തെ മറച്ചു പിടിക്കുകയാണ്. ഓക്കെ, അവരുടെ ആ കരയുന്ന മുഖത്തെ അവർ മറച്ച് പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. നിങ്ങളെന്നുള്ളൊരു വ്യക്തി അവരാരും അറിയാതെ രഹസ്യമായി തന്നെ അവരുടെ ഫാമിലി എന്നും ബാക്കിൽ കാണിക്കുന്നത് ഫാമിലിയാണ്. ഫാമിലി ഒന്നും അറിയാതെ തന്നെ നിങ്ങളെ നെഞ്ചിലെടുത്ത് വെച്ചിട്ടുണ്ട് അവർ. ഓക്കെ, നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആയതിനെക്കുറിച്ച് അവർക്ക് ഒരുപാട് പെയിനുണ്ട്, ഒരുപാട് വേദനയുണ്ട് അവർക്ക്. ഓക്കെ, നിങ്ങൾക്ക് നീതി ലഭിക്കണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് നീതി തരണം, നിങ്ങളോട് ഏത് രീതിയിൽ വന്ന് സംസാരിക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഓർക്കുന്നില്ലെന്നല്ല, നിങ്ങളോട് ഈ സമയത്ത് സ്നേഹം കാര്യങ്ങളൊന്നും കാണുന്നില്ല. എന്തായാലും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു നീതി ലഭിക്കണം എന്നുള്ള കാര്യത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളുടെ. ഓക്കെ, നമുക്കതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Please guide me Mother Universe, please guide me. എന്തുകൊണ്ടാണ് ഇവിടെ ജസ്റ്റിസ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. എന്തുകൊണ്ടാണ് ജസ്റ്റിസ് വന്നത്? വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ എന്തുകൊണ്ടാണ് ജസ്റ്റിസ് ആഗ്രഹിക്കുന്നത്? Please guide me Mother Universe, please guide me. എൻ്റെ വ്യൂവേഴ്സിൻ്റെ റിലേഷനിൽ എന്തുകൊണ്ടാണ് ജസ്റ്റിസ് ആഗ്രഹിച്ചത്? ഒരു സ്ട്രെങ്ത് നിങ്ങൾക്ക് നേരെ. ഇപ്പോൾ അവർ ഹാങ്ഡ് മാൻ ആണ്. നിങ്ങളുടെ ആയിട്ടുള്ള കാര്യങ്ങൾ, പഴയ കാര്യങ്ങൾ അവർ മറക്കാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് മറക്കാൻ ശ്രമിക്കുകയാണ്. പഴയ കാര്യങ്ങൾ മറന്നിട്ട് അവരൊരു പുതിയ ലൈഫ്, അത് തന്നെയാണ് ഇവിടെ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും മറന്നിട്ട് അവരവരുടേതായ ഗ്രോത്തിലേക്ക് ശ്രദ്ധിക്കുകയാണ്. സ്ട്രെങ്താണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെ മറക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് മാനസിക ധൈര്യം വളരെ കുറവാണ്. കാരണം മറക്കാൻ കഴിയുന്നില്ല. എത്ര മറക്കാൻ ശ്രമിക്കും തോറും ഓർമ്മ കൂടിക്കൂടി വന്ന് ഈ ഒരു ഡിപ്രഷനിൽ കൂടി പോവുകയാണ്. നിങ്ങളിൽ നിന്ന് അവരുടെ മനസ്സിനെ സ്ട്രോങ് ആക്കുകയാണ്. നിങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള ചിന്ത ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിന് വേണ്ടിയിട്ടാണ് അവർ ഫാമിലിയുമായിട്ട് പുറത്തു പോവുകയും അവരുമായിട്ട് സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങളെന്നുള്ള വ്യക്തിയെ പൂർണ്ണമായി മറക്കുന്നതിന് വേണ്ടിയിട്ട് ഇത്രയൊക്കെ ഫാമിലിയുടെ ഒപ്പം നടന്നിരുന്നാലും അവരുടെ മനസ്സ് സ്ട്രെങ്ത് ഇല്ല. അവരുടെ മനസ്സ് തളർന്നിരിക്കുന്ന അവസ്ഥയിലാണ് ഈ ഒരു സമയത്ത്. അപ്പം സ്ട്രെങ്ത് എടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, അതവർക്ക് വരുന്നില്ല, അവർ തോറ്റു പോകുന്നു. ഓക്കെ, നിയമത്തിൻ്റെ മുന്നിൽ അവർ തോറ്റു പോകുമെന്ന് അവർക്ക് ഉറപ്പുണ്ട്. കാരണം അവർ ചെയ്തത് നീതിയല്ല, അവർ നിങ്ങളോട് കാണിച്ചത് നീതിയല്ല എന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട്. അത് കാരണം നിയമത്തിൻ്റെ മുമ്പിൽ, ഓക്കെ, യൂണിവേഴ്സിൻ്റെ നിയമമായാലും ശരി, അല്ലാത്തയുള്ള നിയമമായാലും ശരി, അവർ തോറ്റു പോകും എന്നവർക്ക് പൂർണ്ണമായിട്ടും ഉറപ്പുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു റീഡിങ്ങിൽ ഈ ഒരു എനർജി ആർക്കാണ് റെസനേറ്റ് ആകുന്നു എന്ന് എനിക്കറിയില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ആക്കാൻ ശ്രമിക്കരുത്. ഓക്കെ, കാരണം നിങ്ങൾ ഇത് പേഴ്സണൽ റീഡിംഗ് അല്ല, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. ഓക്കെ ആണെങ്കിലും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ വിലയിരുത്തുന്നത് നിങ്ങളുടെ ആയിട്ടുള്ള റീഡിംഗ് എടുക്കണം, നിങ്ങൾ ഒറ്റയ്ക്കുള്ള റീഡിംഗ് എടുക്കണം. അതിനുശേഷം മാത്രമേ ആ ഒറ്റയ്ക്കുള്ള റീഡിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും നിന്ന് എടുക്കുന്ന റീഡിംഗ് അല്ല, നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ ആലോചിച്ചിരിക്കുന്ന അതേ സമയത്ത് തന്നെ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ കറക്റ്റ് റീഡിംഗ് കിട്ടുള്ളൂ. കാരണം ഈ ഒരു റീഡിംഗ് എന്ന് പറയുന്നത്, ടാരോ റീഡിംഗ് എന്ന് പറയുന്നത് ഇപ്പോഴാണ് ഈ ഓൺലൈൻ റീഡിംഗ് ഒക്കെ വരുന്നത്. ഈ ഓൺലൈൻ റീഡിങ്ങിനെ കഴിയും ഈ ടാരോ റീഡ് തൊട്ടടുത്ത് വന്നിരുന്ന് നിങ്ങൾ തന്നെ എടുക്കേണ്ട കാർഡാണ് ടാരോ കാർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ടാരോ കാർഡിൻ്റെ യഥാർത്ഥ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെ വന്നിരുന്ന് നിങ്ങൾ സെലക്ട് ചെയ്യണം, നിങ്ങളിങ്ങനെ എടുത്ത് തരണം ഒരു കാർഡ്, എങ്കിലാണ് ആ കാർഡാണ് കറക്റ്റ് എനർജി ആവുന്നത്. ഇപ്പോൾ എല്ലാം ഓൺലൈൻ ആയതുകൊണ്ട് ഇപ്പോൾ എല്ലാം ഇങ്ങനെയാണ് പോകുന്നത്. ഓക്കെ, പണ്ട് തത്ത വന്ന് എടുത്ത് തരുമായിരുന്നു, നമ്മൾ അടുത്തിരിക്കുമ്പോൾ തത്ത വന്ന് കൊത്തിയെടുത്ത് തരുമായിരുന്നു. ഓക്കെ, ഇപ്പോൾ അങ്ങനെയാണെങ്കിലും അടുത്താണ് ഇരിക്കുന്നത്, എനർജി എല്ലാം ഓക്കെ ആയിരുന്നു. ഇതിപ്പോൾ ഓൺലൈൻ ആയതുകൊണ്ട് എത്രത്തോളം നിങ്ങൾക്ക് റെസനേറ്റ് ആകുമെന്നൊന്നും അറിയാൻ കഴിയത്തില്ല. ഓക്കെ, പിന്നെ രണ്ടാമത് പറയേണ്ട കാര്യം, ഇത് എല്ലാവരും എടുക്കണ്ട, ഇത് ആവശ്യമുള്ളവർ മാത്രം ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും ചതിച്ചിട്ടും, അല്ല നിങ്ങൾ എത്രയൊക്കെ ചതിച്ചിട്ടും വഞ്ചിച്ചിട്ടും നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ കാത്തിരിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ലൈഫ് ടോക്സിക് ആയിരുന്നോ എന്നുള്ള കാര്യം നിങ്ങൾ നോക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞ റെമഡി കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇപ്പോൾ ഒരുപാട് പേർക്ക് പവർഫുള്ളായിട്ടുള്ള റെമഡിയാണ്. ഒരുപാട് പേരുടെയും വെള്ളത്തിൻ്റെ റെമഡിയൊക്കെ പറഞ്ഞത് എല്ലാവരുടെ ജീവിതത്തിലും അതൊക്കെ എഫക്റ്റ് ആയിട്ടുണ്ട്. അവരെയൊക്കെ പേഴ്സൺ വന്നു വന്ന് ഒരു 5 മെസ്സേജ് കൂടുതൽ ഞാൻ ഇന്നത്തെ ദിവസം തന്നെ വായിച്ചു കഴിഞ്ഞു. കാരണം മെസ്സേജ് ഈ കമൻറ്റ് എനിക്ക് മൊത്തം വായിക്കാനുള്ള ടൈം കിട്ടുന്നില്ല. എങ്കിൽ തന്നെയും ഒരു 5 മെസ്സേജ് കമൻറ്റ് കൂടുതൽ തന്നെ പേഴ്സൺ വന്നു, റെമഡി എല്ലാം ഇതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്, മെസ്സേജ് വന്നവരുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, ഞാനൊരു കാര്യം പറയാം, അതൊരു പവർഫുൾ റെമഡി തന്നെയാണ്. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ ടോക്സിക് ആയിട്ടുള്ള പേഴ്സണെയാണോ നിങ്ങളിലേക്ക് വീണ്ടും അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കുക. ചതിയും വഞ്ചനയും എടുത്ത് ജീവിതകാലം മുഴുവനും കരഞ്ഞിരിക്കുന്നതാണോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിരുന്നു വിശ്വാസം, സ്നേഹം, ആ ഒരു വലയത്തിലാണ് നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. നിങ്ങൾക്ക് സത്യാവസ്ഥ ഇപ്പോഴും മനസ്സിലാവുന്നില്ല. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരിക്കലും സ്നേഹിച്ചിരുന്നില്ല, അവർ ചതിക്കുകയാണ് ചെയ്തിരുന്നത്. അവർ നിങ്ങളോടൊപ്പം ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത്, നിങ്ങളെ ചിലപ്പോൾ ചേർത്ത് പിടിച്ചോണ്ടിരിക്കുന്ന സമയത്ത് പോലും അവരുടെ മുന്നിൽ അഭിനയമായിരുന്നു എന്നും, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പൈസയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ അവർ നിന്നു എന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അത്രത്തോളം പെയിൻ തന്ന് അപമാനിച്ച് പോയ വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പവർഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ച് വരിക തന്നെ ചെയ്യും. അതെനിക്ക് 100% അറിയാം. തിരിച്ച് ആ ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ വരിക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് മോശമായിട്ടുള്ള കാര്യമാണെങ്കിൽ നിങ്ങളത് അഫർമേഷൻ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത്. ഓക്കെ, പിന്നെ നിങ്ങളുടെ ഇഷ്ടമാണ് എന്താണ് വേണ്ടതെന്നുള്ളത്. ടോക്സിക് ആയിട്ടുള്ള റിലേഷനാണ് എന്നറിഞ്ഞിട്ടും നിങ്ങൾ ആ ടോക്സിക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിനപുരി നമുക്കൊന്നും പറയാൻ കഴിയത്തില്ല. നിങ്ങൾക്കിഷ്ടമാണ് നിങ്ങൾക്കിഷ്ടമാണ് എന്ന് പറയും. പക്ഷേ ഒരു ലൈഫ് എന്ന് പറയുന്നത് ഒരാളുടെ ഇഷ്ടം കൊണ്ട് പോകാൻ പറ്റത്തില്ല. രണ്ട് പേരും ഒരുമിച്ച് തുഴഞ്ഞെങ്കിൽ മാത്രമേ ആ നിങ്ങൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുള്ളൂ. ഒരാൾ മാത്രം, ഇപ്പം നിങ്ങൾ തന്നെ ഒക്കെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ പറയുമായിരിക്കും ഞാൻ ഒറ്റയ്ക്ക് സ്നേഹിച്ചോളാം സ്നേഹിച്ചോളാം എന്ന് വിചാരിക്കും. പക്ഷേ കുറേ നാൾ തുഴഞ്ഞ് പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തളരും. തളരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ആ തുഴ നിങ്ങൾ വിടും. ഓക്കെ, അപ്പോൾ ആ ഒരു അത്രയും ദൂരം നിങ്ങൾ ഒറ്റപ്പെട്ട് പോകത്തേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സമയം, ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങളുടെ ഏജിൻ്റെ ബേസിലാണെങ്കിലും നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമാണ്, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള സമയമാണ്. നിങ്ങൾ എടുക്കേണ്ട ഏറ്റവും നല്ല തീരുമാനം എടുക്കുക. നിങ്ങളുടെ പേഴ്സൺ മറ്റൊരു വ്യക്തിയോടൊപ്പമാണെങ്കിൽ അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ കണ്ണാൽ കണ്ടു, നിങ്ങളുടെ സംശയം മാത്രമല്ല, നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും അതിൽ ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതായിരിക്കും നിങ്ങളുടെ നല്ലത്. ഓക്കെ, ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് നിങ്ങൾ അവരെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ ആ ഒരു മായാലോകത്തിലാണ് നിങ്ങൾ ഇപ്പോഴും ജീവിക്കുന്നത്. ആ വ്യക്തി നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. ഓക്കെ, ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒരു ശാരീരിക ബന്ധത്തിലോ മറ്റോ ഏർപ്പെട്ടു എന്ന് വിചാരിച്ച് ആ വ്യക്തിക്ക് നിങ്ങളോടോ അല്ലെങ്കിൽ നിങ്ങളോട് അത്രത്തോളം സ്നേഹമുണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങളോട് താല്പര്യമുള്ള വ്യക്തിയാണെങ്കിൽ ഒരിക്കലും നിങ്ങളെ കണ്ണ് നനയാൻ ഇടയാക്കില്ല. അവരുടെ ആവശ്യങ്ങൾ, ഇനി എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമോ ആ ഒരു സമയത്ത് നിങ്ങളെ തേടി അവർ വീണ്ടും വരും. ആ ഒരു ആവശ്യം നടത്തി വീണ്ടും നിങ്ങളെ, കാരണം അവർക്ക് മനസ്സിലായി നിങ്ങൾ എത്രത്തോളം തള്ളിക്കളഞ്ഞാലും വീണ്ടും കയറി വരും. അപ്പോൾ അവരെത്ര തെറ്റുകൾ ചെയ്തിരുന്നാൽ നിങ്ങളെ മുമ്പിൽ തന്നെ പിന്നെ തെറ്റുകൾ ചെയ്യാൻ തുടങ്ങും. നിങ്ങളിപ്പോൾ തേർഡ് പാർട്ടിയുമായിട്ട് അവർ പോയി എടുത്ത് എന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ അവർ ചിലപ്പം അടുത്തൊരു പ്രാവശ്യം നിങ്ങൾ വന്ന് വന്ന് നിങ്ങളുടെ മുമ്പിൽ തേർഡ് പാർട്ടിയെ കൊണ്ടുവരും. അതും നിങ്ങൾ സഹിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താണ് തീരുമാനം എന്നുള്ളത് നിങ്ങൾ എടുക്കുക. ടോക്സിക് ആയിട്ടുള്ള ലൈഫാണെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നതാണ് ഉചിതമെന്നാണ് എൻ്റെ ആയിട്ടുള്ള ഒപ്പീനിയൻ. പിന്നെ അത് നിങ്ങൾക്ക് നിങ്ങളുടേത് ഇഷ്ടമാണ്. ഓക്കെ, നിങ്ങൾ ആ വേദനയിൽ കൂടി പോകാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് നിങ്ങൾ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ സമയം നിങ്ങൾക്ക് മോശമായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയി, ഇത്രയും വർഷം ഞാൻ വെറുതെ കളഞ്ഞു എന്ന് തോന്നരുത്. കാരണം നിങ്ങൾക്ക് ഏറ്റവും വിലപ്പെട്ട സമയമാണ് നിങ്ങളുടെ ഏജ്. നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്ന ഒന്നല്ല. ഈ ഒരു സമയത്ത് ചിലപ്പോൾ 10-25 വയസ്സായിരിക്കും നിങ്ങൾക്ക്, ഒരു 30 വയസ്സായിരിക്കും നിങ്ങൾക്ക്. ഓക്കെ, ഈ ഒരു സമയം മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ പേഴ്സണിന് വേണ്ടിയിട്ട് നിങ്ങളൊരു 5 വർഷം കാത്തിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു 10 വർഷം നിങ്ങൾ കാത്തിരിക്കുമ്പോൾ നിങ്ങളുടെ ഏജ് നിങ്ങളിൽ നിന്ന് വിട്ടു പോകും. നിങ്ങളിൽ നിന്ന് വിട്ടു പോയിട്ട് നിങ്ങൾ ഈ ഒരു ക്ഷീണിതയായ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ മാറും. ഓക്കെ, അന്ന് നിങ്ങളെ തിരിഞ്ഞു നോക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സമയത്ത് കൂട്ടിനൊരാളിനെ വേണമെന്ന് വിചാരിക്കുമ്പോഴും നിങ്ങൾക്ക് ലഭിച്ചു എന്ന് വരില്ല. അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ കാത്തിരിക്കുന്ന 5 വർഷവും തേർഡ് പാർട്ടിയോടൊപ്പം ഈ ഒരു സന്തോഷം ശാരീരികമായിട്ടാണെങ്കിലും ശരി തന്നെ ഭൗതികമായിട്ടാണെങ്കിലും ശരി തന്നെ നിങ്ങളുടെ പേഴ്സൺ അടിച്ചു പൊളിച്ച് ഫാമിലിയുമായിട്ട് സന്തോഷിച്ച് അവരുടെ ജീവിതത്തിൻ്റെ അവർക്ക് കിട്ടിയ ജീവൻ്റെ പകുതി ഭാഗവും അവർ സന്തോഷിച്ച് ജീവിക്കും. ഓക്കെ, നിങ്ങൾ അവർ വരും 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 എന്ന് വിചാരിച്ച് ജീവിതത്തിൻ്റെ ഒരു ഭാഗവും തള്ളി നീക്കും. ഏജ് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പം നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, അല്ലെങ്കിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുക സിറ്റുവേഷനിൽ നിന്ന്. നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരേണ്ട വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ തന്നെ വരും. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, യൂണിവേഴ്സ് കൽപ്പിച്ച് തന്നിട്ടുള്ള അല്ലെങ്കിൽ രണ്ടുപേരെ തങ്ങളിൽ ചേർത്ത് വെച്ചിട്ടുണ്ടെന്ന് വെച്ചോ, അപ്പോൾ അവർ ഭാര്യയും ഭർത്താവും ആണ്. ഓക്കെ, ആ ഭാര്യയും ഭർത്താവും ഇനി കേസല്ല വഴക്കല്ല തല്ലി പിരിഞ്ഞ് ഒരു ബെഡിൽ രണ്ട് വശത്തും രണ്ട് മുഖത്തോട് തിരിഞ്ഞ് അപ്പുറം അപ്പുറം തിരിഞ്ഞ് കിടന്നിരുന്നാൽ തന്നെയും ആ ഒരു റിലേഷന് ഒരു അവസാനമില്ല. മരണം വരെ അവരൊന്നായിരിക്കും, അവരെ പിരിച്ചു മാറ്റാൻ കഴിയത്തില്ല. കാരണം അത് യൂണിവേഴ്സ് ചേർത്ത് വെച്ചതാണ്. എന്നാൽ രണ്ട് സ്നേഹമുള്ള വ്യക്തികൾ ഒരുപാട് സ്നേഹത്തിൽ ഭയങ്കര സ്നേഹമാണ്, വിട്ടുപിരിയാത്ത, ഏത് കാര്യത്തിനും ഒപ്പം കാണും, എന്തിനും ഏതിനും കൊണ്ടു നടക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഒരിക്കലും ഒന്നാവാൻ കഴിയത്തില്ല. കാരണം അത് യൂണിവേഴ്സിൻ്റെ നിയമമാണ്. അപ്പം നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ ലൈഫിൽ എന്താണ് സംഭവിച്ചത്, നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ നിങ്ങൾ അനുഭവിച്ച വേദന എന്താണെന്നും ഒക്കെ നിങ്ങൾക്കേ അറിയാവൂ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളുടെ സമയം, നിങ്ങളുടെ ഏജ് നഷ്ടപ്പെടുത്തി കളയരുത്. നമുക്ക് ഇന്ന് കാണുന്ന സൗന്ദര്യവും ആരോഗ്യവും ഒന്നും ഒരു 5 വർഷം കഴിഞ്ഞാൽ കാണുമെന്ന് വിചാരിക്കരുത്. നമ്മുടെ പിറകെ വരാനോ നമുക്ക് ഓഫർ തരാനോ ഒന്നും ഒരുപാട് ആൾക്കാരൊന്നും ആ ഒരു സമയത്ത് കാണത്തില്ല. ഓക്കെ, നമ്മൾ ഒറ്റപ്പെട്ടു പോകും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ഒരു സമയത്ത് ചിന്തിക്കുക. നിങ്ങളെ ചതിച്ചു പോയ ടോക്സിക്കായിട്ട് പോയിട്ടുള്ള വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ അഫർമേഷൻ ചെയ്തെടുക്കണമോ വേണ്ടയോ? കാരണം ലൈഫിൽ ഇപ്പോൾ ഒരുപാട് പേരുടെ ഇത് ആവുന്നുണ്ട്. അപ്പോൾ ടോക്സിക് ആയിട്ടുള്ള വ്യക്തികൾ, ചതിച്ച് മറ്റുള്ളവരുടെ പോയിരിക്കുന്ന വ്യക്തികളെ അഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നാളൊരു സമയത്ത് തേർഡ് പാർട്ടിയെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിരുന്നാലും നിങ്ങളത് കാണേണ്ടതായിട്ട് വരും. ഓക്കെ, അപ്പം എൻ്റെ റീഡിംഗ് ഇതാണ്. നിങ്ങൾക്ക് റെസനേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവസാനം പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം കേട്ടാൽ മതി, ഇല്ലാത്തവർ അത് നിങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് വിചാരിക്കുക. ഓക്കെ, എൻ്റെ വാക്കുകൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഓക്കെ, ഞാനത് നിങ്ങളടുത്ത് ഈ ഒരു സമയത്ത് അത് പറയണമെന്ന് വിചാരിച്ച് വന്നതല്ല. റീഡിംഗ് എടുത്ത സമയത്ത് യൂണിവേഴ്സ് എന്നെ കൊണ്ട് പറയിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നുള്ളൂ. കാരണം ഇങ്ങനെ ഒരു വാക്കൊന്നും പറയാനായിട്ട് വന്നതല്ല. റീഡിങ് നിർത്താനായിട്ട് വന്ന സമയത്താണ് ഇങ്ങനെ ഇത്രയും വാക്കുകൾ ഞാൻ പറഞ്ഞത്. ഇതാർക്ക് വേണ്ടിയിട്ടാണ് യൂണിവേഴ്സ് എന്നെ കൊണ്ട് പറയിപ്പിച്ചത് എന്ന് എനിക്കറിയത്തില്ല. സെൽഫ് ലവ് ചെയ്യുക, നിങ്ങൾ സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുക.
Okay, thank you. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്തവരാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കും കൂടി ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള മനസ്സ് കാണിക്കുക. Thank you, thank you, thank you.